بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈദ് ദിവസത്തിൽ ആഘോഷിക്കാനും സന്തോഷിക്കാനും 10 ദിവസത്തെ ദുൽഹിജ്ജ മാസത്തിൽ ജീവിക്കാനും എല്ലാം അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹമാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ശുക്ർ ചെയ്യേണ്ടതുണ്ട് എന്നത് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ദിവസം അത് തീറ്റയുടെയും കുടിയുടെയും ഒക്കെ ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിൽ നമ്മളത് തന്നെയാണ് കരുതിയിട്ടുള്ളത്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ദിക്റിനുമുള്ള ദിവസമാണത്. ഇന്ന് ദർസുണ്ടാകും എന്ന് കരുതിയല്ല, അല്ലെങ്കിൽ ഉണ്ടാകണം എന്ന് കരുതിയതല്ല, മറിച്ച് ഒഴിവുള്ള ഈ ദിവസം നിർബന്ധമില്ലാത്ത രൂപത്തിൽ പങ്കെടുക്കേണ്ടവർക്ക് പങ്കെടുക്കാം എന്ന രൂപത്തിൽ ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹം രചിച്ച ലാമിയ എന്ന ചെറിയ പദ്യം അത് വായിക്കാം, ചുരുങ്ങിയ രൂപത്തിൽ വായിക്കാം എന്നാണ് കരുതുന്നത്. ലാമിയ അതിനെ വിപുലമായ രൂപത്തിൽ നമ്മളുടെ സഹോദരങ്ങൾ മലയാളത്തിൽ തന്നെ അതിൻ്റെ ദർസുകൾ എടുത്തിട്ടുണ്ട്. നമ്മളുടെ സഹോദരൻ അൽഫാദിൽ അബു അദ്നാൻ ഷജീർ അൽ ഹിന്ദി ഹഫിളഹുല്ലാ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം ഇത് എടുത്തു കഴിഞ്ഞ ദർസുകളിൽപ്പെട്ട ഒന്നാണ്. തയ്യിബ്, അപ്പോൾ ചുരുങ്ങിയ രൂപമായതുകൊണ്ട് തന്നെ നമ്മൾ ചുരുങ്ങിയ രൂപത്തിൽ തന്നെ ഈ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഇൻഷാ അള്ളാ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഇത് മാത്രമായിരിക്കും ഈ 2 ദിവസങ്ങളിൽ നമ്മളുടെ ദർസുകൾ. തയ്യിബ്, ഇവിടെ ഈ ലാമിയ എന്ന് പറയുന്നത് ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹത്തിലേക്ക് ചേർക്കപ്പെട്ട ഒരു പേരാണ്, അല്ലെങ്കിൽ ഒരു പദ്യമാണ്. അദ്ദേഹത്തിൻ്റേതാണ് എന്ന അഭിപ്രായവും അദ്ദേഹത്തിലേക്ക് ചേർക്കപ്പെട്ടതാണ് എന്ന അഭിപ്രായവുമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ഷെയ്ഖുൽ islam എന്ന് പറഞ്ഞാൽ ഷെയ്ഖുൽ islam തഖിയുദ്ദീൻ, അദ്ദേഹത്തിൻ്റെ ലഖബുകളാണ് ഷെയ്ഖുൽ islam എന്ന് പറയുന്നതും അതുപോലെ തഖിയുദ്ദീൻ എന്ന് പറയുന്നതൊക്കെ എന്താണ്? അദ്ദേഹത്തിൻ്റെ ലഖബുകളാണ്. ലഖബ് എന്താണ്? വിളിപ്പേരുകൾ, അതായത് സ്ഥാനപ്പേരുകളാകാം, അല്ലെങ്കിൽ ചിലർ മോശമായി ഉപയോഗിക്കുന്ന പേരുകളും ആകാം.
അബുൽ അബ്ബാസ്. അബുൽ അബ്ബാസ് എന്ന് പറയുന്നത് എന്താണ്? കുനിയ. Ahmad ibn Abdul Halim ibn Abdussalam ibn Taymiyyah al Harrani അദ്ദിമഷ്ഖി റഹിമഹുല്ലാഹു തആല. അദ്ദേഹം Ahmad ibn Abdul Halim ibn Abdussalam ibn Taymiyyah റഹിമഹുല്ലാഹു തആല അൽ ഹറാനി. അദ്ദേഹം ഹറാനിയാണ്. ഹറാൻ എന്ന് പറഞ്ഞാൽ തുർക്കിയിലുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പിതാവും ഒക്കെ അവരുടെ കുടുംബം ഷെയ്ഖുൽ islam റഹിമഹുള്ളയുടെ ചെറുപ്പത്തിൽ തന്നെ ദിമഷ്കയിലേക്ക് പലായനം ചെയ്തവരാണ്. അവിടെ തത്താറുകളുടെ അതിക്രമങ്ങളും മറ്റുമുണ്ടായപ്പോൾ അവർ അവിടെ നിന്നും ദിമഷ്കിലേക്ക് പലായനം ചെയ്തു. ദിമഷ്കിലാകട്ടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ദഅവത്ത് അതെന്ത് ചെയ്തിട്ടുണ്ട്? അത് മുൻകാലത്തെ ഇമാമിങ്ങൾ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, മഖദിസിമാരുടെ ചരിത്രം പറഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കി അവർ എന്ത് ചെയ്തു? അവർ അവിടെ നിന്നും ദിമഷ്കിലേക്ക് പലായനം ചെയ്തു, അല്ലെങ്കിൽ അവിടേക്ക് യാത്ര ചെയ്തവരാണ്. അങ്ങനെ ദിമഷ്കിലാണ് പലരും എന്ത് ചെയ്തിട്ടുള്ളത്? മഖാദിസകൾ ഒരുപാട് ആളുകൾ ദിമഷ്കിൽ താമസിച്ചിരുന്നു. അപ്പോൾ അവിടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ദഅവത്ത് അത് നടന്നിരുന്നു, നിലനിന്നിരുന്നു. ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹം എന്താണ്? അറിയപ്പെട്ട മഹാനായ ഷെയ്ഖാണ്. അദ്ദേഹത്തിൻ്റെ ഇൽമിൻ്റെ കാര്യത്തിലും ഫഹ്മിൻ്റെ കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിൻ്റെ കാര്യത്തിലും ഒന്നും ആർക്കും ഒരു അതിലുള്ള നീതിയുള്ള ഒരാൾക്കും ഒരു തർക്കവും ഇല്ല. നമ്മളുടെ സഹോദരൻ അബു മുഫ്ലിഹ് ഉസ്മാൻ അദ്ദേഹത്തിൻ്റെ അഖീദത്തുൽ വാസിത്തിയ്യ എന്ന ഗ്രന്ഥം വായിക്കുന്നുണ്ട്. അതിൻ്റെ ആമുഖത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ ചെറിയൊരു ജീവചരിത്രം അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഒരു ചെറുതായ ഒന്നൊരു പരിചയപ്പെടുത്തൽ നമുക്കവിടെ കാണുവാൻ സാധിക്കും. എന്തായാലും ഷെയ്ഖുൽ islam അതിൽ നിന്നും ചില കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കത് വായിക്കാം. ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് ഒരു തിങ്കളാഴ്ച റബീഉൽ അവ്വൽ 10-ാം തീയതിയാണ് ജനിച്ചത്. ഹിജ്റ 661 അദ്ദേഹം ജനിച്ചത്. ഹിജ്റ 661 അദ്ദേഹം, എന്താണ് ഞാൻ പറഞ്ഞത്? 61 അദ്ദേഹം ജനിച്ചത്. തയ്യിബ്. അദ്ദേഹം മരണപ്പെട്ടത് ഇതുപോലെ തന്നെ മറ്റൊരു തിങ്കളാഴ്ച 20-ാം തീയതി ദുൽഖഅദ 20-ാം തീയതിയാണ് അദ്ദേഹം മരണപ്പെട്ടത്. മരണപ്പെട്ടത് ജയിലിൽ വെച്ചിട്ടാണ്. അദ്ദേഹം മരണപ്പെട്ടത് എവിടെ വെച്ചിട്ടാണ്? ജയിലിൽ വെച്ചിട്ടാണ്.
ഹിജ്റ 728-ലായിരുന്നു അത്. അപ്പോൾ ഹിജ്റ 661 മുതൽ 728 വരെയാണ് അദ്ദേഹം ജീവിച്ചത്. തയ്യിബ്. അദ്ദേഹത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത് നമ്മളുടെ നാട്ടിൽ വളരെയധികം എടുക്കപ്പെട്ട അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടാതെ പോയ ഒന്നാണ്. പ്രത്യേകിച്ചും നമ്മളുടെ നാട്ടിൽ ഇസ്ലാമിലേക്ക് ചേർത്തി പറയപ്പെടുന്ന പല ആളുകളും അവരെന്ത് ചെയ്യുന്നുണ്ട്? ശൈഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയെ നിന്ദിക്കുന്നതിൽ അവരെന്താണ് മുൻപന്തിയിലാണ്. അതിനാൽ തന്നെ ശൈഖുൽ ഇസ്ലാമിനെ കുറിച്ച് അവരുടെ അധ്യാപകന്മാർക്കോ വിദ്യാർത്ഥികൾക്കോ ശൈഖുൽ ഇസ്ലാമിനെ കുറിച്ച് ഒന്നും തന്നെ കൃത്യമായുള്ള വിവരമില്ല. അവരിൽ ചിലർ ശൈഖുൽ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാനും മറ്റുമൊക്കെ താല്പര്യപ്പെട്ട ചിലരുണ്ട് എന്നത് ഒഴിച്ചാൽ. എന്നാൽ ശൈഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹം മഹാനായ പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽപ്പെട്ടവരാണ് അൽ ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാ. ഇബ്നു കസീർ റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ തഫ്സീർ എന്താണ്? അറിയപ്പെട്ടതാണ്. അത് അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ്, ശൈഖുൽ islam റഹിമഹുല്ലയുടെ ശിഷ്യനാണ്. ഇമാം ദഹബി റഹിമഹുല്ലാ അദ്ദേഹം മഹാനായ പണ്ഡിതനാണ്. മഹാനായ പണ്ഡിതനാണ് ആര്? ഇമാം ദഹബി റഹിമഹുല്ലാ. ഈ ദഹബി റഹിമഹുല്ലാ ആരാണ്? ശൈഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലയുടെ ശിഷ്യനാണ്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ ഇമാമിയത്തിൽ ആർക്കും സംശയമില്ല. ആ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ ആരുടെ ശിഷ്യനാണ്? ശൈഖുൽ islam അഹ്മദ് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ്. ഇമാം ഇബ്നു അബ്ദുൽ ഹാദി റഹിമഹുല്ലാ അദ്ദേഹം ആരുടെ ശിഷ്യനാണ്? ശൈഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലയുടെ ശിഷ്യനാണ്. അങ്ങനെ മഹാന്മാരായ പണ്ഡിതന്മാരുടെ ശൈഖായിരുന്നു ആര്? ശൈഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹു തആല. ശൈഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലയെ കുറിച്ച് പുസ്തകങ്ങളും ഗ്രന്ഥങ്ങളും അദ്ദേഹത്തിനെ പുകഴ്ത്തിക്കൊണ്ട് രചിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനെ പുകഴ്ത്തിക്കൊണ്ട് മാത്രം ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. ഗ്രന്ഥങ്ങൾ, ഏടുകളല്ല, മറിച്ച് ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട് ശൈഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലയെ കുറിച്ച്. അതുപോലെ തന്നെ ശ്രദ്ധേയമായ കാര്യം, ഇന്ന് ശൈഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലയെ ആക്ഷേപിച്ചുകൊണ്ട് നടക്കുന്ന പല ആളുകളും അവരുടെ ഇമാമിയങ്ങളെന്ന് വിളിച്ചിരുന്ന ആളുകൾ അവരും ശൈഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലയെ പുകഴ്ത്തിയിരുന്ന ആളുകളാണ്. അവർ ഇമാമിയങ്ങളായി അംഗീകരിച്ച് അവരിലേക്ക് നോക്കൂ എന്ന് പറയുന്ന ആളുകൾ അവർ ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയെ ഷെയ്ഖുൽ ഇസ്ലാമായി കണ്ടിരുന്ന ആളുകളാണ്, അവരെക്കാൾ വലിയവരായി കണ്ടിരുന്നവരാണ്. മനസ്സിലാവുന്നുണ്ടോ? ആരെയാണോ ഇവർ ഇമാമിങ്ങളെന്ന് വിളിക്കുന്നത്, ആ ഇമാമിങ്ങളെന്ന് വിളിക്കപ്പെടുന്നവർ ഷെയ്ഖുൽ ഇസ്ലാമിനെ ഷെയ്ഖുൽ ഇസ്ലാമായും ഇമാമായും മഹാനായ പണ്ഡിതനായും കണ്ടിരുന്നവരാണ്. അതിൽപ്പെട്ട ഒരാളാണ് ഇമാം സുബുക്കി എന്ന് വിളിക്കപ്പെടുന്ന സുബുക്കി. ആ സുബുക്കിയെക്കുറിച്ച് ഇബ്നു ഹജർ അൽ ഹൈത്തമി, ഇബ്നു ഹജർ അൽ അസ്ഖലാനി അല്ല, ഇബ്നു ഹജർ അൽ ഹൈത്തമി അദ്ദേഹം പറയുന്നത് സുബുക്കിയിലേക്ക് നിങ്ങൾ നോക്കാനാണ്, സുബുക്കിയെ നോക്കി പഠിക്കും. എന്നാൽ ഇബ്നു ഹജർ അൽ ഹൈത്തമി ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് എന്ത് ചെയ്യുന്നുണ്ട്? ഒരുപാട് ആക്ഷേപിക്കുന്നുണ്ട്. അതെന്താണ്? സുബുക്കി ഷെയ്ഖുൽ ഇസ്ലാമിനെ കണ്ടത്ര ഇബ്നു ഹജർ അൽ ഹൈത്തമി ഷെയ്ഖുൽ ഇസ്ലാമിനെ കാണാത്തത് കൊണ്ടാണ്, മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ സുബുക്കി കാണിച്ച നീതി അതിനുശേഷമുള്ളവർ കാണിക്കാത്തതാണ്. അതെന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നതെന്ന് നമുക്ക് പിന്നീട് മനസ്സിലാവും. ആ സുബുക്കി ഒരിക്കൽ സംസാരിച്ചു, ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യയെ കുറിച്ച് എന്തോ സംസാരിച്ചു. ആ സംഭവത്തെക്കുറിച്ച് ഇബ്നു ഹജർ അൽ അസ്ഖലാനി, ഇബ്നു ഹജർ അൽ ഹൈത്തമി അല്ല, മറിച്ച് ഇബ്നു ഹജർ അൽ അസ്ഖലാനി, ഫത്ഹുൽ ബാരിയുടെ കർത്താവായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ, അദ്ദേഹം അദ്ദുററുൽ കാമിന ഫി അഅ്യാനിൽ മിഅത്തി താമിന എന്ന് പറയുന്ന 8-ാം നൂറ്റാണ്ടിലെ മഹാന്മാരായ വ്യക്തിത്വങ്ങളെക്കുറിച്ച് പറയുന്ന ഗ്രന്ഥത്തിൽ, 8-ാം നൂറ്റാണ്ടെന്ന് പറഞ്ഞാൽ ഹിജറ 700 മുതലുള്ള കാലഘട്ടം, അതായത് ഷെയ്ഖുൽ islam മരണപ്പെടുന്നത് ഹിജറ 728-ലാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളുകളെക്കുറിച്ച് പറയുമ്പോൾ ഷെയ്ഖുൽ ഇസ്ലാമിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ സംഭവത്തിൽ പറയുകയാണ്, وكتب الذهبي إلى السبكي يعاتبه بسبب كلام وقع منه في حق ابن تيمية رحمه الله. ഇമാം ദഹബി റഹിമഹുല്ലാ ഒരിക്കൽ സുബുക്കിക്ക് കത്തെഴുതി. ഏത് വിഷയത്തിൽ? സുബുക്കിയിൽ നിന്നും ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയെ കുറിച്ച് വന്ന ഒരു സംസാരത്തിൽ, ഒരു ശരിയല്ലാത്ത സംസാരത്തിൽ സുബുക്കിയെ ആക്ഷേപിച്ചുകൊണ്ട് ദഹബി കത്തെഴുതുകയാണ്. ആർക്ക്? സുബുക്കിക്ക്. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ഇമാം ദഹബി റഹിമഹുല്ലാ എന്ത് ചെയ്തു? ഈ വിഷയം സംസാരിച്ചു. ആക്ഷേപിച്ചതോ അല്ലെങ്കിൽ മോശമായ ഏതെങ്കിലും സംസാരങ്ങൾ ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയെ കുറിച്ച് എന്തോ മറ്റോ ആര് പറഞ്ഞു? സുബുക്കി പറഞ്ഞു. അതിൽ ആക്ഷേപിച്ചുകൊണ്ട് ഇമാം ദഹബി എന്ത് ചെയ്യാണ്? കത്തെഴുതുകയാണ്. ഫഅജാബഹു വമിൻ ജുംലത്തിൽ ജവാബ്. അപ്പോൾ എന്ത് ചെയ്തു? സുബുക്കി തിരിച്ച് മറുപടി എഴുതി. ആ മറുപടിയിൽ പെട്ടതാണ്, വ അമ്മാ ഖൗലു സയ്യിദി, എന്നാൽ എൻ്റെ സയ്യിദിൻ്റെ സംസാരം. സയ്യിദ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിച്ചത് ആരെയാണ്? ഇമാം ദഹബിയെയാണ്. സുബുക്കിയുടെ മോൻ ആരുടെ അടുത്താണ് പഠിക്കുന്നത്? ഇമാം ദഹബിൻ്റെ അടുത്താണ് പഠിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ആ ഇമാം ദഹബിൻ്റെ ഷെയ്ഖാണ് ആര്? ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ. അന്നത്തെ വലിയ ആലിമാണ് ആര്? ഇമാം ദഹബി റഹിമഹുല്ലാ. ആ ഇമാം ദഹബിയോട് പറയുകയാണ്, അമ്മ ഖൗലു സയ്യിദി, സയ്യിദേ, നമ്മളുടെ സയ്യിദേ, നിങ്ങൾ പറഞ്ഞ ഈ സംസാരം, ഫി ശൈഖ് തഖിയുദ്ദീൻ, ശൈഖ് തഖിയുദ്ദീനെ കുറിച്ച്, അതായത് ശൈഖുൽ islam ഇബ്നു തൈമിയ്യയെ കുറിച്ച് താങ്കൾ അല്ലെങ്കിൽ താങ്കൾ ഈ വിഷയം പറഞ്ഞത്, അതായത് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള വിഷയം. ഫൽ മംലൂക്കു, ഈ അടിമ എന്താണ് അവിടെ ഇമാം ദഹബിയുടെ മുന്നിൽ വിനയം കാണിക്കുകയാണ്. ഫൽ മംലൂക്കു يتحقق كبير قدره وزخارة بحره وتوسعه في العلوم النقلية والعقلية. ഈ അടിമ എന്ത് ചെയ്യുന്നുണ്ട്? മനസ്സിലാക്കുന്നുണ്ട്, യഥാർത്ഥമാണെന്ന് കരുതുന്നുണ്ട്, ശക്തമായി വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. എന്ത്? അദ്ദേഹത്തിൻ്റെ മഹത്തായ സ്ഥാനത്തെക്കുറിച്ച്, വലിയ സ്ഥാനത്തെക്കുറിച്ച് നമ്മൾക്കറിയാം. ആരെക്കുറിച്ച്? ശൈഖുൽ ഇസ്ലാമിൻ്റെ മഹത്തായ സ്ഥാനത്തെക്കുറിച്ച് നമുക്കറിയാം. വസഖാറത്തി ബഹ്രിഹി, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ബഹർ, അദ്ദേഹത്തിൻ്റെ കടലിൻ്റെ ആഴവും പരപ്പും അതിൻ്റെ വിശാലതയും നമുക്കറിയാം. കടലെന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്? ഇൽമിൻ്റെ കടൽ. ഇൽമിൻ്റെ കടലിൻ്റെ വലുപ്പം നമുക്ക് എന്താ അറിയാം? ധാരാളിത്തം നമുക്ക് നല്ലോണം അറിയാം. ഇൽമിനെ കടലെന്ന് വിശേഷിപ്പിച്ചു. ആ കടലിൻ്റെ ധാരാളിത്തം അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതുപോലെ തന്നെ വതവസ്സുഇഹി ഫിൽ ഉലൂമി വതവസ്സുഅഹു കബീറ ഖദ്രിഹി വതവസ്സുഇഹി ഫിൽ ഉലൂമി നഖ്ലിയത്തി വൽ അഖ്ലിയ. അദ്ദേഹത്തിൻ്റെ നഖ്ലിയായ എന്ന് പറഞ്ഞാൽ കിതാബും സുന്നത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിലും അഖ്ലിയായ ബുദ്ധിപരമായ ദിശണാപാടവത്തിലും അദ്ദേഹത്തിൻ്റെ കഴിവും ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? മനസ്സിലാക്കുന്നുണ്ട്. വഫർതു ദകാഇഹി, അദ്ദേഹത്തിൻ്റെ അതിരുകവിഞ്ഞ ബുദ്ധി അതും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. വജ്തിഹാദിഹി വബുലൂഗിഹി ഫി കുല്ലി മിൻ ദാലിക മാ യതജാവസുൽ വസ്ഫ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഇജ്തിഹാദും, അത്രമാത്രം വലിയ അദ്ദേഹത്തിൻ്റെ ഇജ്തിഹാദും തിരിച്ചറിയുന്നവനാണ് ഞാൻ. അതുപോലെ തന്നെ ഈ പറഞ്ഞ വിഷയങ്ങളിലെല്ലാം അദ്ദേഹം വിശേഷിപ്പിക്കാൻ പറ്റാവുന്നതിനുമപ്പുറം അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? അങ്ങേയറ്റത്തെത്തിയിട്ടുണ്ട്. നമുക്ക് വിശേഷിപ്പിച്ച് പറഞ്ഞ് എത്തിപ്പിടിക്കാൻ പറ്റാത്തത്ര അദ്ദേഹം വളർന്നിട്ടുണ്ട്, അദ്ദേഹം വലുതാണ്. ഫൽ മംലൂക്കു, അതിനാൽ ഈ അടിമ എന്ത് ചെയ്യുന്നുണ്ട്? യഖൂലു ദാലിക ദായിമൻ, ഈ വിഷയം എപ്പോഴും പറയുന്ന ആളാണ് ശൈഖുൽ ഇസ്ലാമിന്റെ ഫദ്ല്. വ ഖദറുഹു ഫീ അക്ബറു മിൻ ദാലിക വഅജല്ലു, അദ്ദേഹത്തിൻ്റെ സ്ഥാനം എൻ്റെ നഫ്സിൽ അതിനേക്കാളും വലുതാണ്, ഞാൻ പറയുന്നതിനേക്കാളും വലുതാണെന്ത് എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിനുള്ള സ്ഥാനം. വഅജൽ, അതുപോലെ തന്നെ മഹത്വമുള്ളതുമാണ്. മഅ മാ ജമഅഹു അല്ലാഹു മിന അസ്സഹാദതി വൽ വറഇ വദ്ദിയാന വനുസ്റത്തിൽ ഹഖ്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് എന്തും കൊടുത്തിട്ടുണ്ട്, ജഹാദ സുഹുദ് കൊടുത്തിരിക്കുന്നു, ഭൗതിക വിരക്തി കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വറ തഖ്വ കൊടുത്തിരിക്കുന്നു, അതുപോലെ തന്നെ ദീനിയായിട്ടുള്ള ചിട്ട കൊടുത്തിരിക്കുന്നു, ദിയാന കൊടുത്തിരിക്കുന്നു, അതുപോലെ തന്നെ ഹക്കിനെ സഹായിക്കൽ അതിൻ്റെ വിഷയത്തിൽ അദ്ദേഹം പോരാടൽ, അതും അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നു. ലാ ലിഗറദിൻ സിവാഹു, വേറൊരു കാര്യത്തിനും വേണ്ടിയിട്ടല്ല, അള്ളാന്റെ ദീനിനെ സഹായിക്കുന്നത് വേണ്ടി മാത്രം, വേറൊരു ലക്ഷ്യത്തിനും വേണ്ടിയല്ല ഇതൊന്നും ചെയ്യുന്നത് അദ്ദേഹം. വജർയിഹി അലാ സുനനി salafi, അതുപോലെ സലഫിന്റെ മാർഗത്തിൽ അദ്ദേഹത്തിന്റെ സഞ്ചാരവും. ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയെ കുറിച്ച് സുബുക്കി പറയാണ്. ആ സുബുക്കിന്റെ ആൾക്കാരാണെന്ന് പറയണവരോ ഇബ്നു തൈമിയ്യ മാർഗത്തിന്റെ റഹിമഹുള്ളന്റെ മാർഗത്തിലല്ല, അതിനാൽ തന്നെ അദ്ദേഹം നടന്ന സലഫിന്റെ മാർഗത്തിലും അല്ല. വജർയിഹി അലാ സുനനി സലഫ്, സലഫിന്റെ മാർഗത്തിൽ അദ്ദേഹത്തിന്റെ നടത്തവും. വഅഖ്ദിഹി മിൻ ദാലിക തമാമൽ, അതുപോലെ തന്നെ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഹദ്ദൽ ഔഫ, അതുപോലെ തന്നെ താമൻ ഹദ്ദൽ ഔ, വല്ലാഹു അലം. അത് ഞാനെന്താ എഴുതിയതാണ്, എഴുതിയെടുത്തപ്പോൾ എനിക്കെന്താണ് സ്പീഡായതുകൊണ്ട് കുറച്ച് എന്തായാലും അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, ആ സലഫുകളുടെ സുന്നത്തുകളിൽ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, അങ്ങേയറ്റം എന്ത് ചെയ്തിട്ടുണ്ട്, സ്വീകരിച്ചിട്ടുണ്ട്, ഒരുപാട് സ്വീകരിച്ചിട്ടുണ്ട്. വഗറാബത്തു മിത്ലിഹി വഗറാബത്തുൻ മിത്ലുഹു ഫി ഹാദ സമാനി ബൽ ഫിൽ അസ്മാനി എന്നിട്ട് പറയാണ്, ഇതുപോലുള്ള മനുഷ്യന്മാർ ഈ കാലഘട്ടത്തിൽ അപരിചിതരാണ്, ഇങ്ങനത്തെ ആൾക്കാർ ലോകത്ത് ഈ കാലഘട്ടത്തിൽ ഇല്ല. എന്നിട്ട് പറയാണ്, പോരാത്തതിന് പറയാണ്, മറിച്ച് ബൽ ഫിൽ അസ്മാൻ, മറിച്ച് കാലഘട്ടങ്ങളിൽ ഇതേപോലത്തെ മനുഷ്യന്മാരെ കിട്ടുകയില്ല. മനസ്സിലായോ? ഈ കാലഘട്ടത്തിൽ മാത്രമല്ല, മറിച്ച് ഒരുപാട് കാലഘട്ടങ്ങൾ എടുത്തു നോക്കിയാൽ പോലും ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയെ പോലെ ഒരാളെ അവർ അപരിചിതരാണ്, അങ്ങനത്തെ മനുഷ്യന്മാരെ കിട്ടാനില്ല എന്നാരാണ് പറയുന്നത്? സുബുക്കി പറയുകയാണ്. അതുപോലെ തന്നെ സഖാവി അദ്ദേഹം എന്ത് ചെയ്യുകയാണ്, അദ്ദേഹത്തിൻ്റെ അൽ ജവാഹിർ വദ്ദുറർ എന്ന കിതാബിൻ്റെ 734-ാമത്തെ പേജ്, ഇത് നമ്മളുടെ അബൂ മുഫ്ലിഹ് അദ്ദേഹത്തിൻ്റെ ദർസിൽ നിന്ന് നേരെ കേട്ടെഴുതിയതാണ്. ഞാനത് സെർച്ച് ചെയ്ത് നോക്കി, അതിൻ്റെ പേജ് വേറെ കോപ്പിയിലായതുകൊണ്ട് അതിൻ്റെ പേജ് എന്തായാലും അബൂ മുഫ്ലിഹ് പറഞ്ഞ 734-ാമത്തെ പേജാണ്. അതിലെന്ത് ചെയ്യുന്നുണ്ട്, ഇബ്നു നാസിറുദ്ദീൻ അദ്ദിമഷ്ഖി അദ്ദേഹം ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹത്തിനെ കാഫിറാക്കി ചിലർ കാഫിറാക്കി. ആ കാഫിറാക്കിയവർക്ക് ഇബ്നു നാസിറുദ്ദീൻ അദ്ദിമഷ്ഖി അശ്ശാഫിഈ അദ്ദേഹം എന്ത് ചെയ്തു? മറുപടി കൊടുത്തു. ആ മറുപടിയെ പുകഴ്ത്തിക്കൊണ്ട് ഇബ്നു ഹജർ അൽ അസ്ഖലാനി എന്ത് ചെയ്യുന്നു? ഇബ്നു ഹജർ അൽ അസ്ഖലാനിയെ കുറിച്ചുള്ള ഒരു ഗ്രന്ഥമാണിത്. എന്താണ് ഗ്രന്ഥത്തിൻ്റെ പേര്? അൽ ജവാഹിറുൽ മുദിയ്യ. ഇതല്ല, അയ്യോ, അൽ ജവാഹിറുൽ മുദിയ്യ ഫി തബഖാത്തിൽ ഹനഫിയ്യ. തയ്യിബ്, എന്തായാലും അൽ ജവാഹിർ വദ്ദുറർ എന്ന പേരും ആ കിതാബിനെ നമുക്ക് കാണാൻ കഴിയും. ഒരു മിനിറ്റ്. അൽ ജവാഹിർ വദ്ദുറർ ഫി തർജമത്തി ശൈഖുൽ islam ഇബ്നു ഹജർ. അൽ ജവാഹിർ വദ്ദുറർ ഫി തർജമത്തി ശൈഖുൽ islam ഇബ്നു ഹജർ എന്ന കിതാബിലാണ് നമുക്കത് കാണാൻ കഴിയുക. തയ്യിബ്, അതിൽ പറയുകയാണ് ഇബ്നു ഹജർ റഹിമഹുല്ലാ ഷെയ്ഖുൽ ഇസ്ലാമിനെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുകയാണ്. എന്താണത്? വശുഹറതു ഇമാമത്തി അശ്ശൈഖ് തഖിയുദ്ദീൻ ഇബ്നു തൈമിയ്യത അഷ്ഹറു മിന അശ്ശംസി. തഖിയുദ്ദീൻ ഇബ്നു ഹജർ അൽ അസ്ഖലാനിയാണ് എഴുതുന്നത്. ആ ഇബ്നു ഹജർ അൽ അസ്ഖലാനി എഴുതിയതിനെ പുകഴ്ത്തിക്കൊണ്ട് സഖാവി എന്ത് ചെയ്യാണ്? കിതാബ് എഴുതുകയാണ്. സഖാവി എന്ന് പറയുന്നത് ഇബ്നു ഹജർ അൽ അസ്ഖലാനിയുടെ ശിഷ്യനാണ്. തമാം. അപ്പോൾ സഖാവി എന്ത് ചെയ്യാണ്? എഴുതിക്കൊണ്ട് വരിക. അതുപോലെ തന്നെ ഇബ്നു ഹജർ അദ്ദേഹം എഴുതുകയാണ് റഹിമഹുല്ലാ ഔ റഹിമഹുമുല്ലാ, ഷെയ്ഖുൽ islam തഖിയുദ്ദീൻ ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയുടെ പ്രശസ്തി എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിൽ സൂര്യനേക്കാൾ പ്രശസ്തിയാണ്. സൂര്യനെ അറിയാത്തവരാരാ ഉള്ളത്? അതിനേക്കാൾ പ്രശസ്തമാണ് ആര്? ആര്? ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ അൽ ഹറാനി അദ്ദിമഷ്ഖി റഹിമഹുല്ലാഹു തആല. വശുഹറത്തു ഇമാമത്തി ഷെയ്ഖ്, ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ ഇമാമത്തിൻ്റെ കാര്യം, ഷെയ്ഖുൽ islam ഇമാമാണ് എന്ന വിഷയം ജനങ്ങൾക്കിടയിൽ സൂര്യനേക്കാൾ പ്രശസ്തമാണ്. മനസ്സിലായല്ലോ? ഷെയ്ഖുൽ islam എന്ന് പറഞ്ഞ ഒരാളുണ്ടായി എന്നുള്ളതല്ല, ഷെയ്ഖുൽ islam ഇമാമാണ് എന്നുള്ള വിഷയം. വതൽഖീബുഹു ബിശൈഖുൽ islam ഫി അസ്ലിഹി ബാഖിൻ ഇലൽ ആൻ. ഷെയ്ഖുൽ islam എന്ന് പറയുന്ന ആ പേര് അല്ലെങ്കിൽ ആ ലഖബ് അത് അതിൻ്റെ അസ്ലിൽ തന്നെ അങ്ങനെ തന്നെ നിലകൊള്ളുന്നുണ്ട്, അതിലൊരു മാറ്റവും ഇന്നേ വരെ ഇല്ല. അതായത് അലൽ അൽസിനത്തി സക്കിയ, അദ്ദേഹം പറയാണ് സക്കിയായ ശുദ്ധമായ നാവുകളിൽ, ശുദ്ധമായ നാവുകളിൽ ഇന്നും ഷെയ്ഖുൽ islam എന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ പേര്. മനസ്സിലായോ? നമ്മളും പറയുന്നത് എന്ത്? ശുദ്ധമായ നാവുകളിൽ ഇന്നും ഷെയ്ഖുൽ islam എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പേര്. എന്നാൽ ശുദ്ധി ഇല്ലാത്ത നാവുകൾക്ക് ചിലപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അത് ചിലപ്പോൾ പറ്റിക്കൊള്ളണം എന്ന് ഇല്ല.
വസയസ്തമിറു ഗദൻ കമാ കാന ബിൽ അംസ്. എന്നിട്ട് പറയാണ്, അതേ ശൈഖുൽ islam എന്ന് പറഞ്ഞ പേര് നാളെയും ബാക്കി നിൽക്കും ഇന്നലെ ഉണ്ടായിരുന്നത് പോലെ. എന്നാരാണ് പറയുന്നത്? ഇബ്നു ഹജർ അൽ അസ്ഖലാനി, ശൈഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയെ കുറിച്ച്. എന്നിട്ടും അദ്ദേഹം പറയുകയാണ്, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചത്, വലാ യുൻകിറു ദാലിക ഇല്ലാ മിൻ മൻ ജഹില മിഖ്ദാറഹു. ഇത് നിഷേധിക്കുകയില്ല, ഈ ശൈഖുൽ ഇസ്ലാമാണ് ഇബ്നു തൈമിയ്യ എന്നുള്ളത് നിഷേധിക്കുകയില്ല ആരല്ലാതെ, ഇല്ലാ മൻ ജഹില മിഖ്ദാറഹു, ശൈഖുൽ ഇസ്ലാമിൻ്റെ ഖദർ തിരിച്ചറിയാത്ത അറിവില്ലാത്തവനല്ലാതെ. ഒന്നുകിൽ അറിവില്ലാത്തവനായിരിക്കും അവൻ, ശൈഖുൽ ഇസ്ലാമിനെ കുറിച്ച് അവനക്കൊന്നും അറിയില്ല, അവനായിരിക്കും അത് പറയുന്നുണ്ടാവുക. ഔ തജന്നബൽ ഇൻസാഫ്, അതല്ലെങ്കിൽ നീതി നഷ്ടപ്പെട്ട നീതിയില്ലാത്തവരല്ലാതെ. അപ്പോൾ നീതിയിൽ ഒന്നുകിൽ നീതി ഉണ്ടാവില്ല അവർക്ക്, അതല്ലെങ്കിൽ ശൈഖുൽ ഇസ്ലാമിനെ കുറിച്ച് അവർക്കറിയില്ല. അവരല്ലാതെ വേറെ ആരും എന്ത് ചെയ്യില്ല, ശൈഖുൽ islam എന്ന് അദ്ദേഹത്തിനെ വിളിക്കുന്നതിനെ എതിർക്കുകയില്ല എന്ന് ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ എന്ത് ചെയ്യുകയാണ്, അദ്ദേഹം പറയുകയാണ്. സഹോദരങ്ങളെ, ആ ശൈഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹമാണ് ഇത് രചിച്ചത് എന്നതാണ് പൊതുവെ പറയപ്പെടുന്ന കാര്യം. ആ ഗ്രന്ഥമാണ് ഇൻഷാ അള്ളാഹ്, അല്ലെങ്കിൽ ആ ഒരു ചെറിയ കവിതയാണ് നമ്മൾ ഇൻഷാ അള്ളാഹ് വായിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അള്ളാഹ് അള്ളാഹു ഉദ്ദേശിച്ചാൽ നമുക്ക് കവിതയുടെ ഭാഗത്തിലേക്ക് അസറിന് ശേഷം കടക്കാം. അതിൻ്റെ തുടക്കം എങ്ങനെയാണ്? യാ സാഇലി അൻ മദ്ഹബി വ അഖീദതി റുസിഖൽ ഹുദ മൻ ലിൽ ഹിദായതി യസ്അലു. അദ്ദേഹത്തിൻ്റെ അഖീദയെക്കുറിച്ച് ചോദിച്ചവരോടുള്ള മറുപടിയാണത്. എന്താണ് അദ്ദേഹത്തിൻ്റെ അഖീദ എന്ന് ചോദിച്ചവരോടുള്ള മറുപടിയാണ്. അദ്ദേഹത്തിൻ്റെ അഖീദ നമ്മളെന്തിനാ പഠിക്കുന്നത്? അദ്ദേഹം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽപ്പെട്ട ഇമാമായിരുന്നു. അതിനാൽ അദ്ദേഹത്തിൻ്റെ അഖീദ ആരുടെ അഖീദയാണ്? ആരുടെ? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഖീദയാണ്. തയ്യിബ്, ഇലാ ഹുനാ വല്ലാഹു തആല അഅലം വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.